ആർക്കെങ്കിലും കഴിക്കാൻ ഭക്ഷണം കൊടുത്താൽ അതൊരിക്കലും വിളിച്ചു പറയരുത് എന്നത് നമ്മളൊക്കെ കേട്ട് വളർന്ന ഒരു നല്ല പാഠമാണ്. അങ്ങനെ ചെയ്യാത്തവർ സംസ്കാരശൂന്യർ എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. മോഹൻലാൽ ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവൻ എന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ബിഗ് സ്ക്രീനിലൂടെയും മിനി സ്ക്രീനിലൂടെയും ഒക്കെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടി ശാന്തി വില്യംസ്. പന്ത്രണ്ടാം വയസ്സിൽ ബാലതാരമായി എത്തിയ സിനിമയിലേക്ക് എത്തിയ നടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വിയറ്റ്നാം വീട് എന്ന ചിത്രത്തിലാണ് വളരെ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ചത്. തമിഴ് സിനിമകളിലാണ് ശാന്തി വില്യംസ് കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ഫ്രണ്ട്സ്, ഡും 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 ഡും, പൂവെല്ലാം മുൻവാസം, സ്നേഹിതിയെ തുടങ്ങിയ നിരവധി സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുമുണ്ട്. ഛായാഗ്രാഹകനായ ജെ വില്യംസിനെയാണ് ശാന്തി വിവാഹം ചെയ്തത്. മോഹൻലാലിനെ വെച്ച് ഹലോ മദ്രാസ് ഗേൾ, ജീവന്റെ ജീവൻ തുടങ്ങി നാലോളം ചിത്രങ്ങൾ വില്യംസ് സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ വില്യംസ് മരിച്ചപ്പോൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നും നന്ദിയില്ലാത്ത നടനാണ് എന്നും പറഞ്ഞിരിക്കുകയാണ് ശാന്തി. താൻ മോഹൻലാലിന് കുറേ തവണ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ആ നന്ദി പോലും അദ്ദേഹം കാണിച്ചില്ല എന്നാണ് ശാന്തി വേദനയോടെ പറയുന്നത്. മോഹൻലാലിന് ഒത്തിരി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് നന്ദിയില്ല, തെറ്റ് വിചാരിക്കരുത്. വില്യംസ് മികച്ച ക്യാമറാമാനായിരുന്നു. ഇന്ന് ക്രെയിനുണ്ട്, ക്രെയിൻ ഇല്ലാത്ത കാലത്ത് വലിഞ്ഞു കയറി ക്യാമറ എടുത്ത പോലെ ഇന്ന് ആരും ചെയ്യില്ല. ആ വിഷയത്തിൽ വില്യംസിനെ ഞാൻ ഒരു കുറ്റവും പറയില്ല. പെട്ടെന്ന് ദേഷ്യം വരും എന്നതായിരുന്നു വില്യംസിന്റെ പ്രശ്നം. ഇവരുടെ രണ്ടാമത്തെ ചിത്രം ഞങ്ങളുടെ സിനിമയായിരുന്നു ഹലോ മദ്രാസ് ഗേൾ. ആദ്യത്തെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. രണ്ടാമത്തെ ചിത്രത്തിലും വില്ലനായിരുന്നു. പൂർണിമ ഭാഗ്യരാജും ഉർവശിയുമെല്ലാം ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയാണ് മോഹൻലാലിനെ ചിത്രത്തിൽ കാസ്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് ചോദിക്കുക മീൻകറിയുണ്ടോ എന്നാണ്. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. ഞങ്ങളുടെ വീടിനടുത്ത് അന്നൊരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയർ എടുത്തു വന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് പോയ ആളാണ് മോഹൻലാൽ. എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ മോഹൻലാൽ വന്നില്ല, എനിക്ക് ഇയാളെ ഇഷ്ടമല്ല. വില്യംസിന് ലാൽ ലാൽ എന്നല്ലാതെ ഒരു പേരും വായിൽ വരില്ല. നാല് സിനിമകളാണ് ലാലിനെ വെച്ച് ചെയ്തത്. പൂർണ്ണ ഗർഭിണിയായി ഇരിക്കുന്ന സമയത്തും താൻ ഇവർക്ക് കാശ് കൊടുക്കുന്നതിനു വേണ്ടി സ്വർണങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ചിട്ട് മോഹൻലാലിന് അറുപതിനായിരം രൂപ കൊടുക്കണം. നടക്കാൻ പോലും കഴിയാത്ത ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അന്ന് എന്നെ കണ്ടിട്ട് ഈ അവസ്ഥയിൽ ചേച്ചി എങ്ങനെയാണ് നടന്നത് എന്ന് ചോദിച്ച മോഹൻലാൽ പിന്നീട് എയർപോർട്ടിൽ എന്നെ കണ്ടിട്ട് മുഖം പോലും തരാതെ ഓടി. അങ്ങനെയുള്ള ഒരാൾക്ക് എന്നോട് ഒരു കാലത്തും മര്യാദ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ശാന്തി വില്യംസിന്റെ ആരോപണങ്ങൾ. എന്തായാലും ഇതിന് പറയേണ്ടുന്ന കാര്യങ്ങൾ, കഴിവതും മറ്റൊരു വീട്ടിൽ നിന്നും ഫ്രീ ആയി കിട്ടുന്ന ആഹാരം കഴിക്കാതിരിക്കുക. വിശന്നാൽ നല്ല ഹോട്ടലിൽ കയറി നല്ല ആഹാരം വാങ്ങി കഴിക്കുക. പണമാണെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം. കഴിച്ച ആഹാരം എന്ത് ചെയ്യും? എത്ര അടുപ്പമുള്ളവരായാലും ഒരിക്കൽ വിളിച്ചു പറയും. ഈ പറഞ്ഞതൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശാന്തി വില്യംസ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പലരും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ് മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തും എതിർത്തും ഒക്കെ മുന്നോട്ട് വരുന്നുണ്ട്. എന്തൊക്കെയായാലും മോഹൻലാൽ ഒരു ഭക്ഷണപ്രേമിയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. മോഹൻലാൽ വീട്ടിലെ അടുക്കളയിൽ വരെ കയറി ഭക്ഷണം കഴിച്ചിട്ട് സ്വന്തം ഭർത്താവ് മരിച്ചപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന് ശാന്തി വില്യംസ് പറയുമ്പോൾ ശാന്തി വില്യംസ് മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ ഇറങ്ങി തിരിച്ചതാണോ എന്നും പലരും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ശരി, നമ്മളെപ്പോഴും നമുക്കൊരു നേരത്തെ ഭക്ഷണം ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു നന്ദിയും സ്നേഹവും എല്ലാ കാലത്തും അവരോട് തിരിച്ച് കാണിക്കണം എന്നുള്ളത് ഒരു മര്യാദയാണ്. പക്ഷെ ആ മര്യാദ നാം ഭക്ഷണം കൊടുത്ത ആൾ തന്നില്ല എങ്കിൽ അത് വിളിച്ചു പറയാതിരിക്കുക എന്നത് ഭക്ഷണം കൊടുത്തവൻ്റെ മര്യാദയാണ്. എന്തായാലും ഒരു മര്യാദയുടെ കൊടുക്കൽ വാങ്ങലാണ് ഇത്തരം വിഷയങ്ങളിൽ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. News desk Karma News.